തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വേഗതയിലെത്തിയ കാർ ബൈക്കിലിടിച്ച് യുവതിക്ക് പരിക്ക്. വണ്ടൂർ കൂരിക്കുണ്ട് ബൈപ്പാസ് ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം രാത്രി 9:15-ഓടെയായിരുന്നു അപകടം. ബൈക്ക് യാത്രികയായ യുവതിക്കാണ് പരിക്കേറ്റത്.
വണ്ടൂർ ടൗൺ ഭാഗത്തു നിന്ന് വരികയായിരുന്ന ബുള്ളറ്റ് ബൈക്ക് കൂരിക്കുണ്ട് ജംഗ്ഷനിൽ വെച്ച് ബൈപ്പാസ് റോഡിലേക്ക് തിരിയുന്നതിനിടെയാണ് അപകടം. ഇതേ ദിശയിൽ വേഗതയിലെത്തിയ മാരുതി റിറ്റ്സ് കാർ ബുള്ളറ്റ് ബൈക്കിൽ ഇടിച്ച് മറിയുകയായിരുന്നു. അതേസമയം എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന മാരുതി വാഗണാർ കാറും അപകടത്തിൽപ്പെട്ടു. വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതി പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. അപകടത്തിൽ വാഹനങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.